നമസ്കാരം. ഞാനിന്നേ ഒരു കഥ പറയാം. നമ്മളൊക്കെ പണ്ട് കഥ പറയണ എങ്ങനെയാണെന്നറിയാം? പണ്ട് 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 ഒരിടത്തൊരു രാജാവ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലേ കഥ പറഞ്ഞു കൊടുക്കണേ. അതുപോലെ ഞാനും കഥ പറയാം. പണ്ട് പണ്ട് ഒരു നാട്ടുകൂട്ടം നടക്കണ ഒരു ഗ്രാമത്തിൽ നാട്ടുകൂട്ടം നടന്നുകൊണ്ടിരിക്കുക. അപ്പം അതിനൊരു അധ്യക്ഷനുണ്ടല്ലോ. അപ്പം അവരെല്ലാം കൂടെ ഇങ്ങനെ നാട്ടുകൂട്ടം നടത്തി അവിടെ ഒരു ഉത്സവം നടത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അതിലെ ഒരു ഒരു കുട്ടി, ഒരാൺകുട്ടി ഒരു ആടിനെ കയറെ പിടിച്ചോണ്ട് വരിക. അപ്പം അവിടെ നിന്നവരെല്ലാം പറഞ്ഞു, ദേ ഇവനെന്തിനാ ഈ പട്ടീനെയും കയറെ കെട്ടിക്കൊണ്ട് പോകുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, അല്ല ഇത് ആടാന്ന് പറഞ്ഞു. അപ്പം അവരെല്ലാം കൂടെ അതിന് പറഞ്ഞു, അല്ലടാ പട്ടിയാടാന്ന് പറഞ്ഞു. അപ്പം കുറേ ആയപ്പോൾ ഈ കൊച്ചു കരയാൻ തുടങ്ങി. അവന് സങ്കടമായി ആ പട്ടി ആടിനെ പട്ടീന്ന് എന്ന് പറഞ്ഞതിൽ. അപ്പം അതിനകത്തൊരു നാട്ടുകൂട്ടത്തിനകത്തൊരു യുവാവുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, അല്ല ഇത് ആട് തന്നെയാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവരെല്ലാം കൂടെ ഈ യുവാവിനോട് പറഞ്ഞു, നീ എങ്ങനെ അറിഞ്ഞ ഇത് ആടല്ല ഇത് പട്ടിയാന്ന് പറഞ്ഞു. അവരെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായി. അപ്പോഴത്തേനും ഈ അധ്യക്ഷൻ, നാട്ടുകൂട്ടത്തിൻ്റെ അധ്യക്ഷൻ പറഞ്ഞു, ഇവനെ പിടിച്ച് ഈ മരത്തേലെ 3 ദിവസം കെട്ടിയിടാം, 3 ദിവസം ഇവൻ മിണ്ടാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊരു കാര്യം അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അധ്യക്ഷൻ ചോദിച്ചു, എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഇവൻ പറഞ്ഞു, സത്യം പറയണം, ഇത് ആടല്ലേ എന്ന് അധ്യക്ഷനോട് ചോദിച്ചു. അപ്പോൾ അധ്യക്ഷൻ പറഞ്ഞു, ശരിയാണ്, ഇത് ആടാണ്, പിന്നെ എന്തുകൊണ്ടാണ് താങ്കൾ എന്നെ ശിക്ഷിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടയിടത്ത് പറയേണ്ട പോലെ പറഞ്ഞാൽ മാത്രം മതി, ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞില്ല എന്ന് തന്നെ വെക്കണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവന് സംശയമായി കഴിഞ്ഞപ്പോൾ അവൻ പിന്നെ സംശയം ചോദിക്കുമ്പോൾ ഇനി നീ മിണ്ടണ്ട എന്ന് പറഞ്ഞു. ഇതുപോലെയല്ലേ നമ്മൾ പല കാര്യങ്ങളും സത്യമാണെന്നറിഞ്ഞാലും നമുക്ക് പലപ്പോഴും പറയാൻ പറ്റില്ല, ഇല്ലേ? ഒത്തിരി അനുഭവങ്ങൾ മിക്കവരുടെയും തന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീടുകളിലെ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു, ഇല്ലേ? അറിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഒന്നെങ്കിൽ നമ്മുടെ മാതാപിതാക്കളല്ലേ ഭർത്താവ്, ഭാര്യ, മക്കളൊക്കെ പറഞ്ഞേക്കാൻ പാടില്ലേ, നമ്മളറിഞ്ഞു കേട്ടോ, നമ്മളാരോടും പറയാനൊന്നും പോകണ്ട എന്നിങ്ങനെ പറയും. അല്ലെങ്കിൽ നമ്മളിനിയൊന്നും മിണ്ടാൻ പോകണ്ട, അവരെന്നാന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നിങ്ങനെ പറയും, ഇല്ലേ? അല്ലെങ്കിൽ നമ്മൾ കേട്ടില്ല കേട്ടോ, നമ്മളോടാരും പറഞ്ഞിട്ടുമില്ല, നമുക്കൊന്നും മിണ്ടണ്ട, നമ്മളറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട എന്നിങ്ങനെയും പറയും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ല നമ്മുടെ വീട്ടിൽ. നമ്മൾ പല കാര്യങ്ങൾ അറിഞ്ഞായിരിക്കും, പക്ഷെ നമ്മൾ അറിയാത്ത ഭാവത്തിൽ നിൽക്കാൻ നമ്മൾ ശ്രമിക്കും. അത് നമ്മുടെ കോടതികളിൽ സംഭവിക്കാറുണ്ടല്ലേ? എന്തെല്ലാം തെളിവുകളുമായിട്ടും എന്തൊക്കെ തെളിവുകളുണ്ടെങ്കിലും സാക്ഷിമൊഴി പറയാൻ വരുമ്പോൾ മാറ്റി പറയുന്നവരെ നമ്മൾ കണ്ടിട്ടില്ലേ? സത്യം തുറന്നു പറയാൻ പലർക്കും മഴ. എന്നാലും കോടതി ആ കുറ്റം ചെയ്തവരെ ചിലരെ രക്ഷിച്ചു വിടുന്നതും കാണാം. കാരണം തെളിവില്ലാണ്ട് വരും, തെളിവ് എതിരായിട്ടാണല്ലോ പറയുന്നത്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ പല കാര്യങ്ങളുമുണ്ട്. ഇതെൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ സംഭവിച്ചു കേട്ടോ. എനിക്കൊരു പേന, അന്നൊക്കെ പെൻസിലും കൊണ്ടല്ലേ എഴുതുന്നത്. അപ്പം 3ലോ 4ലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു പേന എനിക്ക് കിട്ടിയിട്ടോ, ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അപ്പം ഞാൻ ആ പേനയും പിടിച്ചോണ്ട്, ചുമ്മാ സാധാ പേനയാണ്, സ്കൂളിൽ ചെന്ന് ഞാനിങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് മേശപ്പുറത്ത് നമ്മുടെ ഡെസ്കേൽ പേന വെച്ചിട്ട് ചോറുണ്ണാൻ പോയ സമയത്ത് എൻ്റെ ആ പേന എൻ്റെ ഒരു ക്ലാസ്സിലുള്ള ഒരു കുട്ടി അടിച്ചെടുത്തുകൊണ്ട് പോയി. അവക്കടെ കയ്യിൽ ആ പേന ഇരിക്കണ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ പേനയാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അവക്കടെ അങ്കിള് കസിനൊക്കെ മേടിച്ചു കൊടുത്ത പേനയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. എൻ്റെ പേന തന്നെയാന്ന് കുറേ പ്രാവശ്യം പറഞ്ഞപ്പോൾ അവൾ നമ്മളെ ഭീഷണിപ്പെടുത്തുക. അപ്പം അന്ന് കൊണ്ടിട്ടോ ഈ ഭീഷണിയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സങ്കടത്തോടെ വീട്ടിൽ പോയപ്പോൾ അവൾ പറഞ്ഞു നാളെ ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് ഇവൾ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം ഇവൾ വന്നപ്പോൾ അവളുടെ ഒരു കസിനെയും കൊണ്ടാണ് വന്നത്. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ് ടൗണിൽ. അയാളെയും കൊണ്ട് വന്നു കഴിഞ്ഞപ്പം എനിക്കൊരു പേടി. സ്കൂളിലേക്ക് ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടി. ഞാൻ കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ഞാൻ എന്നിട്ട് പിന്നെ ചോദിച്ചൊന്നുമില്ല. പിന്നെ അവൾ അയാളോട്ട് എന്നോടൊന്നും ചോദിച്ചില്ല, അവൾ എന്നോടൊട്ട് പറയാനും വന്നില്ല. ഞാൻ പിന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടിയില്ല. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞു, അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് ഞാൻ മിണ്ടിയില്ല അവളോട്. വർഷങ്ങൾ കുറേ കഴിഞ്ഞു, എൻ്റെ കല്യാണവും കഴിഞ്ഞു, അവക്കടെ കല്യാണവും കഴിഞ്ഞു, അവൾക്കും വലിയ മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പം ഒരു ദിവസം ടൗണിൽ വെച്ച് ഞാൻ കണ്ടപ്പോൾ അവളെന്നോട് പറഞ്ഞു, എടി അന്ന് നിൻ്റെ പേന എടുത്തത് ഞാനാട്ടോ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവളുടെ രണ്ട് മക്കളെ എന്നെ പരിചയപ്പെടുത്തി കൊടുത്തിട്ട് അവരോടും പറഞ്ഞു, അന്ന് ഒരു പേനയുടെ കഥ ഞാൻ നാളെ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ, അത് ഇവളുടെ പേനയാട്ടോ ഞാൻ എടുത്തത് എന്ന് തമാശയ്ക്ക് എടുത്തതാന്ന് എന്നോട് പറഞ്ഞു. എനിക്കതത്ര വലിയ തമാശയായിട്ടൊന്നും അന്ന് തോന്നിയില്ല. കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു സംഭവം ഒരു പേന, ആദ്യമായിട്ട് വലിയ ഗമയ്ക്ക് പേനയും കൊണ്ട് നടക്കുന്ന സമയം. അന്നൊക്കെ പെട്ടി കൊണ്ടുപോവുക, സഞ്ചിയായിരുന്നു എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ടൊരു പെട്ടി കിട്ടിയ സമയമൊക്കെ ആ കാലഘട്ടം കേട്ടോ. അപ്പോൾ വലിയൊരു ഗമയ്ക്ക് പോകുന്ന സമയം, ഒരു പേനയൊക്കെ പിടിച്ച് പോകുന്ന, എല്ലാവരും ഈ പെൻസിലും കൊണ്ട് മാച്ചി മാച്ചി എഴുതുമ്പോൾ നമ്മളൊരു പേനയും കൊണ്ട് എഴുതുക, അങ്ങനെയൊക്കെ ഒരു സമയം. അങ്ങനെ അപ്പം ഞാൻ ഓർക്കുക ഇതേ, അന്നെനിക്ക് വേണമെങ്കിൽ പറയാം ഇല്ലേ, എൻ്റെ പേനയാന്ന് പറഞ്ഞാലും എനിക്ക് പിന്നീട് മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. നമ്മൾ പിന്നെ മിണ്ടാണ്ടിരിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരണം എനിക്ക് തെളിയിക്കാനൊരു മാർഗ്ഗമില്ല, ഇല്ലേ. ഇന്നൊക്കെയാണ് വലിയ ഡിജിറ്റൽ തെളിവുകളൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷെ അന്ന് അതങ്ങനെ തെളിയിക്കാൻ മാർഗ്ഗമൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, കരഞ്ഞ് സമയങ്ങൾ കഴിഞ്ഞു. കുറേ ദിവസം ഇതോർത്ത് വിഷമിച്ച് ഭയങ്കര വിഷമം, അവൾ അങ്ങനെ എന്നെ പറ്റിച്ചല്ലോ, എൻ്റെ പേന തന്നെയാണല്ലോ എന്നോർത്ത് എൻ്റെ കൂട്ടുകാരികളോടൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും പറഞ്ഞൊന്നും അച്ഛനെ ഒന്നും വിളിച്ചോണ്ട് പോകാനുള്ള ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്നാ കാണിച്ചു, ഞാൻ അത് സഹിച്ചു, പേന പോയത് പോട്ടെ എന്നോർത്തുണ്ട്. അങ്ങനെ വരുവോ ഇല്ല, ഒരു പേനയുടെ പേരിൽ നമ്മുടെ അച്ഛനൊന്നും നമ്മുടെ സ്കൂളിലേക്കൊന്നും വരില്ലല്ലോ. അപ്പം അങ്ങനെ അതെല്ലാം എൻ്റെ ചീറ്റിപ്പോയി. പിന്നെ സങ്കടത്തോടു കൂടി ഇരിക്കാനേ പറ്റുള്ളൂ. പക്ഷേ എനിക്കത് പറയാൻ പറ്റില്ല. അവൾ പറയണ അവക്കടെ പേനയാന്ന്, ഞാൻ പറയണ എൻ്റെ പേനയാന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. ഇതുപോലെയല്ലേ പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. പല കാര്യങ്ങളും തുറന്ന് പറയണമെന്നുണ്ടായിരിക്കും ഇല്ലേ, പക്ഷേ എവിടെ പറയാൻ സാധിക്കും? നമ്മൾ മിണ്ടാതിരിക്കും. നമുക്ക് അറിഞ്ഞാൽ പോലും പിന്നെ അതിൻ്റെ പുറകെ നൂലാമാലയായിട്ട് നടക്കണം എന്നും പറഞ്ഞ് നമ്മളത് പതുക്കെ പതുക്കെ ഒഴിവായി പോകും ഇല്ലേ. നമുക്ക് പറയാൻ പറ്റില്ല. സത്യമല്ല എന്ന് നമുക്ക് ശരിക്കും വ്യക്തമായിട്ട് അറിയായിരിക്കും പല കാര്യങ്ങളും. പക്ഷെ നമ്മൾ അസത്യത്തിന് കൂട്ടുനിൽക്കും. അപ്രിയ സത്യങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ നമ്മളല്ലേ? നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലാത്ത അവസ്ഥകളല്ലേ? ഞാൻ ഓർക്കും, കോടതികളിലൊക്കെ ചില കേസുകൾ, വലിയ കേസുകളൊക്കെ ആണെങ്കിൽ പോലും എന്തെല്ലാം തെളിവുകൾ കൊണ്ട് ഹാജരാക്കിയാൽ പോലും അത് അസത്യത്തിൻ്റെ പുറകെ അസത്യം തെളിയിക്കണ കാണാൻ മേലെ, സത്യമല്ലാത്ത തെളിഞ്ഞു വരും അത്. കാരണം അതുപോലെ സാക്ഷിമൊഴികളും അതുപോലെയുള്ള അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാശ് മുടക്കിയും ഒക്കെ അത് തെളിയിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ മേലെ അല്ലേ? അപ്പം നമ്മൾ ഓർത്ത് നോക്കി, നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞില്ല, കേട്ടില്ല, കണ്ടില്ല, മിണ്ടണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കേണ്ടതായിട്ട് വരും. നമുക്ക് പലതിനും നമ്മുടെ വായ്ക്കൊരു അടപ്പ് ക്ലിപ്പിടേണ്ട അവസ്ഥയായിരിക്കും തന്നെ അല്ലേ? നമ്മുടെ വീടുകളിൽ നമ്മളങ്ങനെ പഠിപ്പിക്കാറുണ്ട്. പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ കേട്ടില്ല കേട്ടോ, നമ്മൾ പറയണ്ട കേട്ടോ, നമ്മളായിട്ട് ആരോടും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞ് നമ്മളെയും പറഞ്ഞ് പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ കാണിക്കും നമ്മൾ സത്യങ്ങൾ പലതും നമ്മൾ ഒളിച്ചു വെക്കുന്ന അവസ്ഥയിലേക്കും വരും. പലർക്കും സംഭവിക്കുന്ന ഇത് ജീവിതത്തിൽ ഇല്ലേ? ഒത്തിരി പേർക്ക് സംഭവിക്കുന്നതല്ലേ? നമുക്ക് ഒരു കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ നമുക്ക് സാധിക്കില്ല. ചിലപ്പം നമ്മുടെ സഹോദരങ്ങളുടെ ആയിരിക്കാം, ചിലപ്പം നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെ ഭർത്താവിൻ്റെ മക്കളുടെ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളോട് തർക്കിക്കും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചില ഭർത്താക്കന്മാരെന്തെങ്കിലും തെമ്മാടിത്തരമൊക്കെ കാണിച്ചാലും അല്ലെ ഭാര്യമാർ തെമ്മാടിത്തരം കാണിച്ചാലും നമ്മൾ കണ്ടതാണെങ്കിൽ പോലും അവർ തർക്കിക്കും. ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ചുമ്മാ വല്ലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നീ എന്നോട് ദേഷ്യപ്പെടാൻ വന്നേക്കരുത് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? മക്കളാണെങ്കിൽ പറയും, അമ്മ വല്ലവരും പറഞ്ഞ കേട്ടോണ്ടൊന്നും നമ്മുടെ അടുത്തേക്ക് വന്ന് പറയരുത് കേട്ടോ എന്നിങ്ങനെ പറയും. നമ്മൾ കണ്ടതാണെങ്കിൽ പോലും നമുക്ക് തെളിയിക്കാൻ മാർഗ്ഗമില്ല അല്ലേ? നമ്മളെപ്പോഴും ഇങ്ങനെ എന്നാ ക്യാമറയും പിടിച്ചോണ്ടാണ് ഇവരുടെ പുറകെ നടക്കുന്നത്, ഇവരെന്നാ ചെയ്യുന്നതെന്ന് ഓർത്തുണ്ട്. അല്ലല്ലോ, നമ്മൾ ആരെങ്കിലും പറഞ്ഞു കേട്ടോ, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണെങ്കിൽ പോലും നമ്മളെ അവർ തെറ്റിദ്ധരിപ്പിക്കും ഇല്ലേ? അത് പിന്നെ നമ്മൾ അവിടെ പരാജയപ്പെട്ടു പോയ സ്വാഭാവികം മാത്രം. പിന്നെ ഒരു കാര്യം നമുക്ക് ചെയ്യാം, കുറേ നാൾ മൗനമായിട്ടിരുന്നിട്ട് അതിനെ എന്നാ അതിനോട് പ്രതികരിക്കാൻ നമുക്ക് സാധിക്കുമായിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം കുറേ നാൾ കൊണ്ട് നമുക്കൊരു തീരുമാനത്തിലെത്താൻ സാധിക്കും. കുറേ നേരം ആലോചിച്ച് കഴിയുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ഇല്ലേ? അല്ലാണ്ട് നമുക്ക് സത്യം തെളിയിക്കാൻ ഭയങ്കര പാടാണ്. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്, പക്ഷേ സത്യം പറയുന്നവർ കുറവാണ്. ഇങ്ങനെയുള്ള എന്നാന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിൽ സത്യത്തെ നമ്മൾ തെളിയിച്ചു കൊണ്ടുവരാൻ ഭയങ്കര പാടായിട്ട് വരുന്ന അവസരങ്ങളുണ്ട് ഇല്ലേ? ഇപ്പം അവിടുത്തെ ആ അധ്യക്ഷൻ തന്നെ, ആ ഞാൻ പറഞ്ഞില്ലേ ഗ്രാമസഭ കൂടി ആ അധ്യക്ഷന് തന്നെ എന്നാ സത്യം അറിയാം, പക്ഷേ കള്ളത്തിൻ്റെ കൂടെയല്ലേ നിൽക്കേണ്ടി വന്നെ. എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് തുറന്നു പറയാൻ പറ്റില്ല ഇല്ലേ? എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരും വിശ്വസിക്കില്ല. നമ്മൾ പറയുന്ന കള്ളമാന്ന് പറഞ്ഞ്, നമ്മൾ സത്യം പറഞ്ഞാൽ അത് കള്ളമാന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം പല കാര്യങ്ങളും നമ്മൾ കണ്ണടച്ചേക്കുക, മിണ്ടാതിരിക്കുക, അതാ വേണ്ടത്. ഇത് ഇന്ന് ഇത്രയേ പറയാനുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.